ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണല്ലോ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. 2024 തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മളുടെ ജനാധിപത്യത്തെ വരുതിയിലാക്കാൻ അല്ലെങ്കിൽ വിദേശ ശക്തികളുടെ വരുതിയിലാക്കാൻ ഒരാൾ തയ്യാറെടുക്കുന്നു. ഏതാണ്ട് 5000 കോടി രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് പറയുന്നത്. അയാളുടെ പേര് ജോർജ്ജ് സോറോസ്. ഇയാൾ ലോകം മുഴുവൻ ജനാധിപത്യ സംവിധാനത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി തൻ്റെ ബിസിനസ് സമ്പത്ത് മാറ്റിവെക്കുന്ന ഒരു വിദേശിയാണ്. ഏതാണ്ട് 93 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഇയാളെ പറ്റിയുള്ള കഥ നമുക്ക് പ്രേക്ഷകരോട് പറഞ്ഞേ മതിയാവും.
അതെ, ഹംഗേറിയൻ പേരുകളുള്ള ഹംഗറി വലിയ ധനികനാണ് അമേരിക്കയിൽ ജീവിക്കുന്ന ജോർജ് സോറോസ്. അദ്ദേഹം ഈ നാഷണലിസം, ദേശീയത, അതിനെതിരാണ്. അപ്പോൾ ദേശീയവാദം എവിടെയൊക്കെ ഉയരുന്നുണ്ടോ അവിടെയൊക്കെ ഇയാൾ പോയി ഈ അട്ടിമറി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അതിനാണ് ഇയാൾ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ഥാപനം സാധാരണ നമ്മൾ ഈ പറയുന്നത് പോലെ വേറെ വേറെ വേഷങ്ങൾ ധരിച്ചാണ് വരുന്നത്. സാംസ്കാരികമായ മുഖവും വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഇന്ത്യയിലുണ്ട്. ഇത് 1999 മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ തട്ടിപ്പുകാരനാണ്, തരികിടയാണെന്നറിയാവുന്നതുകൊണ്ട് ഈ NGOസിനെ ഇയാൾ ഫണ്ട് ചെയ്യുന്നത് ഇവിടെ വിലക്കുണ്ട്. അപ്പം ഇങ്ങേര് ഇവിടെ ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുക, പിന്നെ ഈ കാർഷിക രംഗത്ത് ചില സംഘടനകൾ, സ്റ്റാർട്ടപ്പുകൾ, അതിനെയൊക്കെ ഫണ്ട് ചെയ്യുക, ഇങ്ങനെ. പിന്നെ നിയോ ഗ്രോത്ത്, ഇന്ത്യയിലുള്ള കാര്യമാണ് പറയണേ, ക്യാപിറ്റൽ ഫ്ലോട്ട്, ഇങ്ങനെ കാർഷിക രംഗത്ത് തന്നെ പൈസ കടം കൊടുക്കുന്ന പുതിയ പുതിയ സംരംഭങ്ങൾക്ക്. ഇത് കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും. കാർഷിക രംഗത്തൊക്കെ പ്രശ്നം ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്.
ആ അതെ അതെ.
ഇയാളുടെ പോസിറ്റീവായിട്ട് പറയുന്നതൊക്കെ നെഗറ്റീവായിട്ടാണ് എടുക്കേണ്ടത്. പിന്നെ ലീഗൽ അഡ്വക്കസി എന്ന് പറഞ്ഞാൽ ഈ RT act എന്നൊക്കെ പറഞ്ഞിട്ടേ ചില വിവരങ്ങൾ, ഈ വിവരാവകാശം എന്ന് പറഞ്ഞിട്ട് ഈ ജനാധിപത്യവും നീതിയും പുലർത്താനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ സംഘടനകളും ഒക്കെ ഉണ്ടല്ലോ.
എന്താ സാർ? ആ അതെ, ആ ആ
കുഴപ്പമുണ്ടാക്കാനുള്ള വിവരങ്ങൾ സംഭരിക്കുക, അങ്ങനെ
സംഭരിക്കുക. അതെ, പൊതുജനത്തിൻ്റെ മുമ്പിൽ സത്യസന്ധരാണെന്ന് അവർ ആ പരിപാടി.
ചെയ്യും. ഈ കേജ്രിവാളിൻ്റെ പരിപാടി അതായിരുന്നല്ലോ, RTI, വിവരാവകാശം.
ആ അതെ അതെ, RTI വിവരാവകാശം.
ഒട്ടും നിർദോഷമായിരുന്നില്ല.
അല്ലല്ല,
അങ്ങേര് രണ്ട് NGO വെച്ചിട്ടാണ് ഈ
തുടക്കം.
നമുക്ക് തോന്നുമ്പോൾ വിവരാവകാശ സമൂഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള മട്ടാണ്.
ആ സത്യസന്ധ. ആ അതെ അതെ ആ അതെ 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 അതെ.
അതാണ് ഈ ലീഗൽ അഡ്വക്കസി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. ഇവിടെ ആനുവൽ ബജറ്റ് $1 ബില്യൺ ഇന്ത്യയിലെ
ഇയാളുടെ ഇയാളുടെ
ജോർജ് സോറോസ് മുടക്കുന്നത്.
അതെ
ബാംഗ്ലൂരിൽ ആസ്ഥാനമായിട്ട് അസ്പാദ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അതാണ് പ്രധാനപ്പെട്ട ഇയാളുടെ ഫ്രണ്ടൽ കമ്പനി എന്ന് പറയാവുന്നത്.
ഫണ്ടിങ്സ് കമ്പനി.
എന്ന് പറഞ്ഞാൽ ഈ കൊള്ള സംഘത്തിനുമൊക്കെ ഒരു ചന്തകളിലും മാർക്കറ്റിലും ഒക്കെ വേറെ ഒരു കടയൊക്കെ കാണുമല്ലോ എന്ന് പറയുന്ന പോലെ അസ്പാദ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആ പേര് നോക്കൂ, അസ്പാദ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരു ഫിനാൻസ് കമ്പനി എന്നുള്ള മട്ടിലാണ് തോന്നിപ്പിക്കുന്ന മതത്തിലാണ്.
അതെ അതെ. ആ എന്ന് തോന്നിപ്പിക്കും.
എന്നിട്ട് ഈ അസ്പാദ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് പല ആളുകൾക്കൊക്കെ ഈ ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഗവൺമെൻറ്റിന് അറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ.
അതെ അതെ. ആ
അതുകൊണ്ടാണ് പല സ്ഥലത്തും നിയന്ത്രണം വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ കാര്യം ഇവിടെ ഒന്നും പറഞ്ഞാൽ നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഏതാണ്ട് $670 കോടി ആസ്തിയുള്ള ആളാണ്. ഇയാൾ $32 ബില്യൺ ആണ് ലോകമാകെ ഇതുവരെ പണം,
$32 billion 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 ആ
billion dollar, billion, അതെ. അപ്പോൾ അത് മറ്റേ ഈ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ വഴി വിതരണം ചെയ്തിരിക്കുന്നത്. അത് കശ്മീരിൽ വിഘടനവാദമൊക്കെ ഉണ്ടാക്കാനുള്ള ബഷാറത്ത് പീർ എന്ന് പറഞ്ഞ ആൾക്കും ഈ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പൈസ കൊടുത്തിട്ടുണ്ട്.
പൈസ കൊടുത്തു.
ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി കുറച്ച് മുമ്പ് ഈ ഇവിടെയൊക്കെ ആളുകൾ പാടിപ്പുകഴ്ത്തുന്ന ഇലക്ട്രൽ ബോണ്ട് അത് വെളിപ്പെടുത്താനായിട്ട് കേസ് കൊടുത്ത ത്രിലോചൻ ശാസ്ത്രി എന്ന് പറഞ്ഞൊരാളുണ്ട്.
ബോണ്ട്, ആ ബോണ്ട് ശാസ്ത്രി. ആ ആ അതെ അതെ.
ഈ ത്രിലോചൻ ശാസ്ത്രി ഇവിടെ ജോർജ് സോറോസ് കൂടി അംഗമായ ബ്രെട്ടൺ വുഡ്സ് കമ്മിറ്റി എന്ന് പറഞ്ഞ അമേരിക്കയിലൊരു കമ്മിറ്റിയുണ്ട്, Bretton Woods committee.
Bretton Woods committee. അതെ
Bretton Woods എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നൊരു മീറ്റിങ്ങിൽ വെച്ചിട്ടാണ് IMF, world bank, പിന്നെ WTO തുടങ്ങിയ രാജ്യാന്തര, ഇപ്പോൾ യുദ്ധം വേറെ തരത്തിലാണല്ലോ, ആയുധം വെച്ചായിരിക്കില്ല.
അതെ അതെ. അല്ല അല്ല.
അപ്പോൾ WTO, world bank കടം കൊടുത്തുമൊക്കെ അടിമകളാക്കി വെക്കുക, അങ്ങനെയൊക്കെയാണല്ലോ.
ആ അതെ ആ ആ ആ അതെ ആ ചൈന ചെയ്യുന്ന പോലെ.
World bank, IMF, WTO ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ച 1944-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, ബ്രെട്ടൺ വുഡ്സ് കോൺഫറൻസ്, ആ സമ്മേളനത്തിലാണ് തീരുമാനിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബ്രെട്ടൺ വുഡ്സ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്.
ആ
അതിലംഗമാണ് ഈ ത്രിലോചൻ ശാസ്ത്രിയും ജോർജ് സോറോസും രണ്ടുപേരും.
ഈ ജോർജ് സോറോസ്. അതെ അതെ അതെ
അപ്പോൾ എങ്ങനെയാണ് ഈ ടെൻഡക്കിൾസ് വിരിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ഓരോ ഈ
അതെ അതെ. ഇപ്പം തന്നെ ഈ
ത്രിലോചൻ,
ത്രിലോചൻ ശാസ്ത്രി ബോണ്ടിനെതിരെ ഇവിടെ പറഞ്ഞ് ജനങ്ങൾ മൊത്തം ധരിച്ചിരിക്കുന്നത് ഇലക്ട്രോൾ ബോണ്ട് ഏതാണ്ട് അനധികൃതമായിട്ടുള്ള ഒരു സംവിധാനമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് മാധ്യമം ഉൾപ്പെടെ ധരിപ്പിച്ച് വെച്ചേക്കാം, നിയമപരമായിട്ടുള്ള സാധനം
അതെ അതെ അതെ, ഞാൻ പറയുന്നത് ത്രിലോചൻ ശാസ്ത്രിയും വിവരാവകാശ നിയമം ഒക്കെ അതിൻ്റെ ഒക്കെ ആളാണ്.
ആളാണ്.
അങ്ങവരുടെ സൊസൈറ്റിയുടെ പേര് തന്നെ Democratic Association for Democratic Reforms.
അതെ,
കണ്ടില്ലേ? ഈ ഇങ്ങേരുടെ ലക്ഷ്യമുണ്ടല്ലോ ജോർജ് സോറോസ്, അതുമായിട്ട് ചേർന്ന് പോകുന്നതാണ്.
സോറോസ്
ദേശീയത പാടില്ല, നാഷണലിസം.
പാടില്ല.
പുള്ളിയാണ് ജസ്റ്റിസ്, നീതി നടപ്പാക്കുന്നത്, ഡെമോക്രസി, ജനാധിപത്യത്തിൻ്റെ കാവൽ, ഇതൊക്കെ പുള്ളിയുടെ വകയായിട്ടാണെന്നാണ്.
അതെ അതെ
അതിൻ്റെ ഒരു സംഗതിയുടെ ഭാഗമായിട്ടാണ് ഈ ഇലക്ട്രൽ ബോണ്ട് കേസ് വന്നിരിക്കുന്നത്. ഇതാണ് ഞാൻ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
അതെ.
ഇതൊന്നും നിർദോഷമല്ല, നമ്മൾ കാണുന്ന ഒന്നും നിർദോഷമാണെന്ന് കരുതേണ്ടതില്ല. ഇയാളെപ്പറ്റി നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞത് old, rich, opinionated and dangerous. കഴിവനാണ്, ധനികനാണ്, ഒരുപാട് അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, അപകടകാരിയുമാണ്. ഇതാണ് പറഞ്ഞത്.
ജയശങ്കർ പറയുക.
ജയശങ്കർ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങേര് രണ്ട് പ്രസംഗങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ രാജ്യാന്തര വേദികളിൽ നടത്തി ഈ 92 വയസ്സിൽ സോറോസ്. അതിൽ ഒരെണ്ണം 2020 ദാവോസിൽ നടത്തിയതാണ്. ദാവോസ് ആണല്ലോ ലോക ഇക്കണോമിക് ഫോറത്തിൻ്റെ എല്ലാ രാജ്യത്തു നിന്നുള്ള തലവന്മാരും പങ്കെടുക്കുന്ന മീറ്റിംഗാണത്.
ആ ആ അതെ അതെ.
അങ്ങനത്തെ രാഷ്ട്രത്തലവന്മാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് മോദിയെപ്പറ്റി ജോർജ് സോറോസ് പ്രസംഗിച്ചതാണ്. The biggest and most frightening setback occurred in India where a democratically elected Modi is creating a Hindu nationalist state, imposing punitive measures on Kashmir
ആ ആ ആ
and threatening to deprive millions of Muslims of their citizenship. മുസ്ലിങ്ങളുടെ കാര്യം ഇയാൾ പറയുന്നു, കശ്മീരിൻ്റെ കാര്യം പറയുന്നു.
പറയുന്നു
അവരെയൊക്കെ തകർത്തുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തികൾ നടത്തുന്ന ദേശീയവാദിയാണ് മോദി.
മോദി.
ഇതാണ് പ്രസംഗം.
അതെ, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രസംഗമാണ്.
എന്തൊരു ഭീകരമാണല്ലേ!
അതെ അതെ.
ഈ IS തീവ്രവാദികളൊക്കെ നടത്തുന്ന പോലത്തെ ഒരു പ്രസംഗമാണിത് സമാനമായിട്ട്.
ആ ഇയാളെ പരിശോധിക്കുമ്പോൾ അതൊക്കെ തന്നെയാണ്.
പിന്നെ ഇങ്ങേര് ഈ ഇതിന് മുമ്പ് അല്ല ഇതിന് ശേഷം നടത്തിയ ഒരു പ്രസംഗം മ്യൂണിക്കിൽ, ജർമ്മനിയിൽ മ്യൂണിക്കിൽ 2023 കഴിഞ്ഞ കൊല്ലം നടത്തിയ ഒരു പ്രസംഗത്തിൽ ഇയാൾ പറഞ്ഞതാണ്, അദാനിയാണ് മോദിയുടെ ആളെന്നൊക്കെ പറഞ്ഞിട്ട്, Gautam Adani's empire may damage Modi's stranglehold promoting urgent institutional reforms.
അപ്പോൾ അടുത്ത് തന്നെ ആ
I could be foolish, but I think democracy will again flourish in India.
ഓ
ഇത് വരുന്നത് ആ ഹിൻഡൻബർഗ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രോഡ് സാധനം വന്നില്ലേ അദാനിക്കെതിരെ.
അതെ അതെ, ആ വന്നു വന്നു വന്നു, അതെ അതെ, ആ സമയത്താണ്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഇയാളെ പോലത്തെ ആളുകൾ ചെയ്യുന്നതാണ്.
ആ ആണാണ് ഇയാളുടെ ഫണ്ടിങ്, ആ ഫണ്ടിങ്.
ഈ ഹിൻഡൻബർഗ് എന്നൊക്കെ പറഞ്ഞത് ചെമ്മ ഈ മുറുക്കാൻകട കമ്പനി സ്ഥാപനങ്ങളാണ്.
അതായത് 3 പേരെങ്ങാണ്ടേ ഉള്ളെന്നാണ് പറയുന്നത്.
അതെ, അതാ ഞാൻ ഈ മുറുക്കാൻകട എന്ന് പറഞ്ഞത്, എനിക്കറിയാവുന്നതാണ് അതൊക്കെ. അപ്പോൾ ആ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതിൻ്റെ തൊട്ട് പിന്നാലെയാണ് മ്യൂണിക്കിൽ ഇയാളിത് പറയുന്നത്.
അതെ,
എന്താണ് പറഞ്ഞത്? ഇപ്പം അദാനിക്ക് ഇതാ കേട് പറ്റിയിരിക്കുന്നു. അദാനിയുടെ ഷെയറൊക്കെ എന്ന് പറഞ്ഞില്ല, എല്ലാവരും വിചാരിച്ചു അദാനിയുടെ ആഫീസ് പൂട്ടിപ്പോയെന്ന്, പൊളിഞ്ഞു പോകുന്നു.
ആ ആ പൊളിഞ്ഞു പോകുന്നു വിചാരിച്ചു.
അതെന്താ കാരണം എന്താന്ന് വെച്ചാൽ ലോകത്തിലെ ഒന്നാം നമ്പറിൽ വരുന്ന ഹിന്ദുവാണ്.
ഒരു ഹിന്ദുവാണ്, ഒരു ഇന്ത്യൻ വ്യവസായി, ലോകത്തിലെ ഒന്നാം നമ്പറിൽ വരുമല്ലേ, മോശമല്ലല്ലോ.
ഇന്ത്യൻ വ്യവസായി, അയാളൊരു ഹിന്ദു.
ആ അതെ,
അപ്പൊ അങ്ങനെ അദാനി ഇതാ പെട്ടിരിക്കുന്നു, അവൻ്റെ കാറ്റ് പോകുന്നു, അപ്പൊ മോദിയുടെയും കാറ്റ് പോകും, ഇന്ത്യയിൽ ജനാധിപത്യം വരും.
പോകുന്നു. അതെ അതെ അതെ. ഈ പ്രസംഗം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഇതാണ് പ്രസംഗം.
നമ്മൾ ഈ ജോർജ് സൊറോസ് എന്ന് പറയുന്ന ആൾ പറയുന്ന അതേ വാചകങ്ങൾ ആണ് ഇന്ത്യയിലെ രാഹുൽ ഗാന്ധി ഇന്ത്യയിലും വെളിയിലും
പിണറായി വിജയൻ, കേജ്രിവാൾ,
കെജ്രിവാൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗം പരിശോധിക്കുമ്പോൾ ഇയാൾ പറയുന്ന അതേ വാചകങ്ങൾ, അല്ലെങ്കിൽ ഇയാൾ ഇപ്പോൾ സാറ് ഇയാളുടെ പ്രസംഗം വായിച്ചല്ലോ, ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ആ ആ ആ അതെ,
നമുക്ക് രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ കെജ്രിവാളിനെ പോലെയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെയും പിണറായി വിജയനെ പോലെയുമുള്ള ആളുകൾ ശ്രമിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ ആ
അവരെ വിലക്കെടുത്തിരിക്കുന്നു,
ഇയാള് ലോകത്തില് പല രാജ്യങ്ങളിലും ഭരണകൂട അട്ടിമറി നടത്തിയിട്ടുള്ള ഒരാളാണ്.
നടത്തിയിട്ടുണ്ടോ? അതെ അതെ,
അപ്പം അങ്ങനെ മോദിയെ അട്ടിമറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇയാൾ ഈ കാശിറക്കുന്നത്. നമ്മൾ ഈ കർഷക സമരം എന്നൊക്കെ പറഞ്ഞ് നിർദോഷമായ സമരങ്ങൾ നടത്തുന്നില്ലേ, CAA.
ഒന്നുമല്ല, നിർദോഷമല്ല, നിർദോഷം അല്ലല്ല.
അപ്പോൾ ഇങ്ങേരാണ് ഈ അറബ് വസന്തം എന്ന് പറഞ്ഞിട്ടൊരു സമരം ഓർക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ ഇയാളാണ് ഇത് ഫണ്ട് ചെയ്തത്.
ഉണ്ട് മുല്ലപ്പൂ. ആ അതെ, ആ അതെ അതെ, അതിൻ്റെ ഓ
എന്നിട്ട് തുണീഷ്യയിലും ഈജിപ്തിലും ഭരണകൂടങ്ങൾ മാറി, തായ്ലൻഡിലും മലേഷ്യയിലും ഈ സാമ്പത്തിക
മാറി
പ്രതിസന്ധി ഉണ്ടാക്കി.
ഉണ്ടാക്കി.
സൗത്ത് കൊറിയയിലും, സൗത്ത് കൊറിയയൊക്കെ പിന്നെ പിടിച്ചു നിന്നു, പക്ഷേ തായ്ലൻഡൊക്കെ പെട്ടുപോയി. മലേഷ്യയിൽ സുഹാർത്തോ യുഗം അവസാനിച്ചു. ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഷോർട്ടനിങ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, ഈ പൗണ്ടിൽ ഷോർട്ടനിങ് നടത്തിയിട്ടാണ് ഇയാൾ ധനികനായത്. ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടുത്തെ കറൻസീസ് ഉണ്ടല്ലോ, തായ്ലൻഡ്, മലേഷ്യ, ഇത് ഫോറക്സ് റേറ്റ്സിലെ എക്സ്ചേഞ്ച് റേറ്റ്സ്, കറൻസി, നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഈ കറൻസിയിലും ഡീൽ ചെയ്യുമല്ലോ ഓരോ രാജ്യത്തിലെ ഫ്യൂച്ചേഴ്സ്.
ആ ആ ആ
അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ കറൻസിയിൽ ഷോർട്ടനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസക്ക് ഡീൽ ചെയ്യാം. ഇയാളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടല്ലോ, അതിൻ്റെ വില കുറച്ചിട്ട് അതേസമയം തന്നെ ഇത് രണ്ടായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, പേയേഴ്സായിട്ട് കറൻസി എക്സ്ചേഞ്ച് റേറ്റിൽ ഡീൽ ചെയ്യുന്നത് ഒരെണ്ണത്തിൽ ചെയ്യാൻ പറ്റില്ല, പേയേഴ്സായിട്ട്.
ആ അതെ അതെ.
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ കറൻസിയിൽ ഷോർട്ടനിങ്ങും മറ്റേതിൽ ലോങ്ങും ആയിട്ടാണ് ഇയാൾ ഡീൽ ചെയ്യുക. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില കുറച്ചിട്ടാണ് കച്ചവടം, മറ്റേതിൽ വില കൂട്ടി വെച്ചിട്ട് അത് ദീർഘകാലത്തേക്ക്.
ആ ആ
അങ്ങനെയാണ് അവിടുത്തെ കറൻസിയുടെ വാല്യൂ കുറഞ്ഞു പോയി, ക്രൈസിസായി രാജ്യത്തിലൊക്കെ.
കുറഞ്ഞു പോയി, കുറഞ്ഞു.
അങ്ങനെയാണ് ആ തായ്ലൻഡ്, മലേഷ്യയൊക്കെ പെട്ടുപോയത്. സൗത്ത് കൊറിയയിലും ഈ പരിപാടി, സൗത്ത് കൊറിയൊക്കെ വളരെ റിച്ചല്ലേ, പക്ഷെ അമേരിക്കയ്ക്ക് ഭീഷണിയാണല്ലോ.
അതെ അതെ. അമേരിക്കയ്ക്കും ഭീഷണിയാണ്.
അല്ല, സൗത്ത് കൊറിയ അമേരിക്കയ്ക്ക് ഭീഷണി അല്ല, ഇയാള് അമേരിക്കയ്ക്കും ഭീഷണിയാണ്.
അമേരിക്കയ്ക്ക്, ആ അതെ, അമേരിക്ക ആയിരുന്നു. കാരണം
എന്തുകൊണ്ടാന്ന് വെച്ചാൽ വാൾ സ്ട്രീറ്റിൽ നടന്ന കലാപം ഇയാൾ ഫണ്ട് ചെയ്തായിരുന്നു.
ആണോ ആണോ ട്രംപിന്, ഈ ട്രംപിന് എതിരെ ഈ ലോക മാധ്യമങ്ങളും അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ആൾക്കാരൊക്കെ കഴിഞ്ഞ അയാൾ ഭരണത്തിലേറിയ ശേഷം ഈ മോദിയുടെ കാര്യം പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ രാജ്യത്തെ അമേരിക്കയെ സ്നേഹിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു.
ഇയാൾ ട്രംപിനെതിരാണ്.
അമേരിക്ക ലോകത്തിലൊന്നാമത് തന്നെ, പക്ഷേ വളരെ അമേരിക്കയ്ക്ക് വേണ്ടി കൃത്യമായ നിലപാടെടുക്കുന്നു. പക്ഷേ അയാളെ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ അട്ടിമറിച്ചു. ഇസ്ലാമിസ്റ്റുകളുടെ കൃത്യമായ ഒരു ഇടപെടൽ അതിനകത്തുണ്ടായിരുന്നു.
2011 നടന്ന ആൻറ്റി വാൾ സ്ട്രീറ്റ് പ്രൊട്ടസ്റ്റ് പ്രതിഷേധങ്ങൾ അഡ്ബസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു സംഘമാണ് നടത്തിയത്. ആ അഡ്ബസ്റ്റേഴ്സിനെ ഫണ്ട് ചെയ്തത് സോറോസാണ്.
സൊറോസാണ്.
ഇങ്ങനെ ഈ കലാപകാരികളുടെ സംഘങ്ങളെ ഓരോ സ്ഥലത്തും ഇയാൾ വളർത്തും. ചില ഈ ക്രൈസ്തവ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഈ അമേരിക്കൻ യൂണിവേഴ്സിറ്റീസിലൊക്കെ പഠിപ്പിക്കുന്ന മലയാളികൾ, തിരുവല്ല, ഹൈദരാബാദ്, അവിടെ നിന്നൊക്കെയുള്ള ഇവരൊക്കെ ഇയാൾ ചെറിയ ചെറിയ NGOs അവരുണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ. ആ ആ
അവിടെ ഇന്ത്യ വിരുദ്ധ കാര്യങ്ങൾ പറയാൻ ഇയാളാണ് ഫണ്ട് ചെയ്യുന്നത്.
അതിനെല്ലാം ഫണ്ട് ചെയ്യും, ഫണ്ട് ചെയ്യുന്നു.
എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു കൊല്ലം 5 ലക്ഷം രൂപ, 8 ലക്ഷം രൂപ ഇങ്ങനത്തെ തുകകളൊക്കെ ആയിരിക്കും. ഇയാൾക്കതൊക്കെ പുല്ലാണല്ലോ, പീനട്സ്.
അതെ അതെ.
അങ്ങനെ ആളുകളെ ഇയാൾ ഫണ്ട് ചെയ്യുന്നതാണെന്ന് ന്യൂസ് ക്ലിക്കിൻ്റെ സമയത്ത് ഒരു സാമുവലിൻ്റെ കാര്യമൊക്കെ വന്നിരുന്നു അവിടെ പ്രൊഫസറായിട്ടുള്ള ന്യൂസ് ക്ലിക്ക് വിജയ് പ്രസാദ എന്ന് പറഞ്ഞിട്ട് വൃന്ദ കാരാട്ടിൻ്റെ അനന്തരവൻ, ഇയാൾ ഫണ്ട് ചെയ്യുന്ന ആളാണ് ജോർജ് സോറോസ്.
ആ വന്നിരുന്നു.
ഇങ്ങനെ അന്ന് ഞാൻ പറഞ്ഞ ഏഷ്യൻ ക്രൈസിസ് ഇങ്ങനെയാണ്. അപ്പം ഇയാളെ ഏജന്റ് ഓഫ് കെയോസ് എന്നാണ് പറയുന്നത്, അരാജകത്വത്തിൻ്റെ ഏജൻറ്റ് എന്നാണ് ലോകത്ത് ഇയാൾ അറിയപ്പെടുന്നത്.
ആ ഏജൻറ്റ്. അതെ
ഇയാൾ ചെയ്യുന്നതൊന്നും നല്ല കാര്യങ്ങളില്ല. ഇങ്ങനെ പൗണ്ട് ഷോർട്ടൺ ചെയ്ത് അതിൻ്റെ വില കുറച്ചിട്ട് ഇയാൾ കച്ചവടം ചെയ്തിട്ട് ആദ്യം $1 ബില്യൺ ഉണ്ടാക്കി. അങ്ങനെയാണ് ഇയാൾ ധനികത്വത്തിലേക്കൊക്കെ കാല് വെച്ചത്.
അതെ അതെ
അതാണ് ഏഷ്യൻ ക്രൈസിസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നത്. അങ്ങനെ ഇയാൾ പക്ഷേ ഇപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുഴപ്പമുണ്ട്. ജോർജ് സോറോസിന് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള UN democracy fund, ഐക്യരാഷ്ട്രസഭയായിട്ട് ബന്ധപ്പെട്ടത് ജനാധിപത്യ കാര്യങ്ങൾക്ക് UNDEF, അതിൽ ഇന്ത്യ 2022 $150,000 സംഭാവന ചെയ്തിരുന്നു ഒരു വർഷം.
ചെയ്തിട്ട് ഇന്ത്യ സംഭാവന. ഓക്കെ, ഇന്ത്യ
ഇന്ത്യ നിരന്തരം ആ ഫണ്ടിന് സംഭാവന ചെയ്യുന്നുണ്ട്. അതിൽ 45 വലിയ സംഭാവനകൾ ചെയ്യുന്നവരുണ്ട്. അതിൽ അമേരിക്ക, സ്വീഡൻ, ജർമ്മനി കഴിഞ്ഞാൽ നാലാമത്തെ വലിയ സംഭാവനകൾ ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ
ജോർജ് സോറോസ് തന്നെ ഫണ്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണത്.
അത് അറിഞ്ഞുകൊണ്ടായിരിക്കുമോ?
അത് അറിവൊക്കെ ഉണ്ട്, അറിവുള്ളത് കൊണ്ടാണല്ലോ ഞാനും അറിയുന്നത്.
ആ
പക്ഷേ അത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും, ഇയാളിപ്പോൾ മോദി അട്ടിമറിക്കാൻ നടക്കുകയാണെന്നുള്ള വിവരം നമുക്ക് നന്നായിട്ടുള്ളത് കൊണ്ട് ഇനി ആ കാര്യങ്ങളിലൊക്കെ ജാഗ്രത വരും എന്നാണ് ഞാൻ കരുതുന്നത്.
ഉണ്ട്.
അപ്പോൾ ഈ ലോക അട്ടിമറിക്കാരൻ അയാളുടെ ഓപ്പൺ ഫണ്ടിങ് സൊസൈറ്റി എന്നുള്ള സൊസൈറ്റി 1999 മുതൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദേശീയതയ്ക്കെതിരാണ് ഇയാൾ, ജോർജ് സോറോസ്. അതെവിടെയാണെങ്കിലും മുസ്ലിങ്ങൾക്ക് അനുകൂലിയാണ് അയാൾ. കശ്മീരിലെ വിഘടനവാദത്തിന് ഫണ്ട് ചെയ്തിട്ടുള്ള ആളാണ്.
മുസ്ലിങ്ങൾക്കല്ല, വിഘടനവാദത്തിന് അനുകൂലിയാണ് ആഗോളമായി.
ആഗോളമായിട്ട് തന്നെ. അയാളുടെ ഒരു വിനോദം പോലെയാണത്, രാജ്യങ്ങളും അട്ടിമറിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഇങ്ങേര്, ഞാൻ ഇയാൾ കാർഷിക രംഗത്ത് ഫണ്ടിറക്കുന്നതൊക്കെ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ഇയാൾ ഇന്ത്യയുടെ ശത്രുവാണ്. ഇന്ത്യയിലേക്ക് പരോക്ഷമായി അധിനിവേശം നടത്തുന്ന ഒരു ആഗോള ഭീകരനാണ് ഇയാൾ.
ഭീകരനാണ്. അപ്പം ഈ നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ മനുഷ്യൻ ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ലോകത്ത് എവിടെയുമുള്ള ജനാധിപത്യ സംവിധാനത്തെ, ദേശീയതയെ തകർക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഫണ്ട് മുടക്കുന്ന ഒരു 93-കാരൻ വൃദ്ധനാണ്. ഇയാൾ 5000 കോടി രൂപയാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തെ ഇല്ലായ്മ ചെയ്യാൻ, അതായത് ദേശീയതയ്ക്ക് വേണ്ടി, ഇന്ത്യയുടെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ലോക നിലവാരത്തിൽ നിൽക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, അയാളെ തകർക്കുന്നതിന് വേണ്ടി,
അദ്ദേഹത്തെ,
തകർക്കുന്നതിന് വേണ്ടി അത് ഇയാളുടെ ഫണ്ടിങ് ഇവിടുത്തെ മാധ്യമരംഗത്ത് വന്നിട്ടുണ്ട്, ഇവിടുത്തെ കർഷക സമരത്തിന് വന്നിട്ടുണ്ട്, CAA സമരത്തിന് വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം കെജ്രിവാളിനെ 2000 കോടി രൂപയുടെ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ആ അറസ്റ്റിന് എതിരായിട്ട് സംസാരിച്ച ജർമ്മനി നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല.
അതായത് ജർമ്മനി
ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ആയി നിന്നിരുന്ന ജർമ്മനിയെ പിന്തള്ളി ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കും എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഉള്ള ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യയിലെ കേവലം 70 നിയമസഭാ സീറ്റ് മാത്രമുള്ള ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ അത് പരിശോധിക്കണമെന്ന് പറയാൻ ഒരു രാജ്യം തയ്യാറാകുമ്പോൾ, അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങൾ തയ്യാറാകുമ്പോൾ, ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന് ഇതിനകത്തു നിന്ന് രാഹുൽ ഗാന്ധിയെ പോലെയുള്ളയും കെജ്രിവാളിനെ പോലെയുള്ളയും ആൾക്കാരെ, പിണറായി വിജയനെ പോലെയുള്ളയും ആൾക്കാരെ അവർ വിലക്കെടുത്തിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
പിണറായി വിജയന് മാത്രമല്ല, നമ്മളെപ്പോഴും കരുതിയിരിക്കണം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സമരവും നിഷ്കളങ്കമല്ല, മണിപ്പൂർ ഉൾപ്പെടെ.
അതെ, ഉൾപ്പെടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.